അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും ആ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് നാളിതുവരെ നിർവഹിച്ച നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ കുറച്ച് ഖുതുബകളിലായി നമ്മുടെ ഖത്തീബ് ഉണർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിനോട് ബനു ഇസ്രായേലിലുള്ള മൂന്ന് ആളുകളെ അള്ളാഹു പരീക്ഷിച്ച സുദീർഘമായ ഒരു വിവരണം നൽകുന്ന ഒരു ഹദീസിൻ്റെ ഭാഗമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ മൂന്ന് ആളുകളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായി വൈകല്യമുള്ള ആളുകളാണ്. ഒരാൾ വെള്ളപ്പാണ്ടുകാരനാണ്, മറ്റൊന്ന് വികൃതമായി ആളുകൾ കണ്ടാൽ അറുക്കുന്ന മുടിയുള്ള ആളാണ്, മൂന്നാമത്തെ ആൾ അന്ധനാണ്. ഈ മൂന്നാളുകളെയും അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ച വിഷയം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു, കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സംസാരിച്ചു. പടച്ച റബ്ബ് ഒരു മലക്കിനെ അവിടെ നിയോഗിച്ചു. ആ മലക്ക് അവരോരോരുത്തരുടെയും അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വൈകല്യങ്ങൾ പടച്ച റബ്ബിൻ്റെ അനുമതിയോടുകൂടി അവരെ ഒന്ന് തടവി അത് മാറുകയും ചെയ്തു. ശേഷം ഇന്ന് നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം, ഒരു വിശ്വാസി ഈ ഹദീസുകളിലൂടെ എന്തിനാണ് നബി ഇത് പഠിപ്പിച്ചെന്നറിയോ? ഒരാളുടെ ജീവിതത്തിൽ ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷണം നൽകുന്നത് അത് രോഗമാകട്ടെ, കച്ചവടത്തിലുള്ള നഷ്ടമാകട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളാകട്ടെ, അത് തനിക്ക് തൻ്റെ റബ്ബിന് തന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടക്കുറവ് കൊണ്ടാണ് എന്നൊരിക്കലും കരുതരുത്. ഇനി എന്തെങ്കിലും നിഅമത്തുകൾ നമുക്ക് ലഭിച്ചാൽ പടച്ച റബ്ബിന് എന്നോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തരുന്നു എന്നും കരുതരുത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ എന്തൊരു ഖൈറാണോ എന്തൊരു ഷർറാണോ എന്തൊരു മുസീബത്താണോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അതൊക്കെ റബ്ബ് നിങ്ങളെ പരീക്ഷിക്കുക ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വതആല ആ ഖൈറ് കൊണ്ടും ഷെറ് കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് സ്വയം ഒന്ന് ചിന്തിക്കുക. ഇന്നത്തെ ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് ഞെരുക്കങ്ങൾ, മാനസികവും ശാരീരികവും സാമ്പത്തികവുമായിട്ടുള്ള ഈ പരീക്ഷണങ്ങളിലെല്ലാം ഒരു വിശ്വാസി ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു ഇങ്ങനെ ഒരു നടപടിക്രമം വിശ്വാസികൾക്കും വിശ്വസിക്കാത്തവനും റബ്ബിനെ സ്തുതിക്കുന്നവനും സ്തുതിക്കാത്തവനും റബ്ബ് നൽകുന്നത് പടച്ച റബ്ബിൻ്റെ ഒരു സുന്നത്താണത്, അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണത്. അതെല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും. ദുനിയാവിൽ ഒരാളും മുഴുവനായിട്ടും ജനിച്ചത് മുതൽ അവസാനം വരെ സന്തോഷത്തോടു കൂടി യാത്രയായിട്ടില്ല. സന്തോഷവും പ്രയാസവും ഉണ്ടാകും. ദുനിയാവിൽ എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും വിജയിക്കണം എന്നില്ല. ഇടയ്ക്കൊക്കെ നഷ്ടങ്ങളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും. ദുനിയാവിൽ എല്ലാവർക്കും എല്ലാം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും അവൻ്റേതായ സന്തോഷങ്ങൾ മാത്രം ഉണ്ടാകണമെങ്കിൽ അത് അനുഭവിക്കേണ്ടത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായിരുന്നു. പക്ഷെ ആ പ്രവാചകന്മാരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യുന്നാസി അഷദ്ദു ബലാഅൻ. കാരണം ഈ സ്വഹാബത്ത് പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, വിഷമങ്ങൾ. അതായത് മൂന്ന് വർഷക്കാലം ശഅബ് അബീ താലിബിൻ്റെ മലഞ്ചെരുവിൽ ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, വെള്ളമില്ലാതെ, ഹദീസുകളിൽ കാണാൻ കഴിയും ആ മൂന്ന് വർഷം മക്കയുടെ ആ ശഅബ് അബീ താലിബിൻ്റെ മലഞ്ചെരുവിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി ആ തൊണ്ട നനക്കാൻ ഒരിറ്റ് വെള്ളം കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല അവിടെ നിലവിളികളായിരുന്നു, സ്ത്രീകളുടെ കുട്ടികളുടെ നിലവിളികൾ. അവിടെ മരണപ്പെട്ടവർ ഒരുപാടുണ്ടായിരുന്നു, സ്ത്രീകളിൽ, കുട്ടികളിൽ. ഈ സന്ദർഭങ്ങളിൽ അവരുടെ മനസ്സിൽ പ്രയാസം എന്താണെന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം. ആ സമയത്ത് അവർ ചിന്തിച്ചെന്നറിയോ, നബിയെ, എങ്കിൽ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ഈ പ്രയാസം അനുഭവിച്ചവരാരാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസവും പ്രതിസന്ധിയും പരീക്ഷണവും നേരിടേണ്ടി വന്നവർ അവർ അമ്പിയാക്കന്മാരാണ്. പിന്നെ ആരാണ് നബിയെ? പിന്നെ ആ അമ്പിയാക്കന്മാരുടെ വഴി സ്വീകരിച്ചവർ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും അയാളുടെ ദീനിന്റെ യഖീൻ അനുസരിച്ചുകൊണ്ട്. ഒരാൾ എത്ര റബ്ബിലേക്ക് അടുക്കുന്നോ അള്ളാഹു അവനെ പരീക്ഷിക്കുന്നു. ഇവന്റെ ഈമാൻ അത് കൃത്യമായ ഈമാനാണോ? ഇവന്റെ ഈമാൻ ഏതെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം നഷ്ടപ്പെടുന്ന ഈമാനാണോ? ഉഹുദിന്റെ രണാങ്കണം നമ്മളൊന്ന് ഓർക്കുന്ന നന്നായിരിക്കും. ഉഹുദിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായ വലിയ പരീക്ഷണം, വലിയ ഒരു പരാജയം, ആ പരാജയത്തിൻ്റെതായ പാഠങ്ങൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോൾ തങ്ങൾക്ക് സംഭവിച്ച അബദ്ധങ്ങൾ അവരുടെ കൺമുമ്പിൽ നബി ഇങ്ങനെ കാണുകയാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വേദനിപ്പിച്ചില്ല, മറിച്ച് അള്ളാഹുവിലേക്കുള്ള പ്രതീക്ഷകൾ കൊടുത്തു. അവിടെ വിജയം ആഘോഷിച്ചു പോയ ശത്രുക്കൾ തിരിച്ചു വന്നു. എന്നിട്ട് സ്വഹാബത്തിനെ നോക്കിയിട്ട് പറയാണ്, എവിടെടാ നിങ്ങളുടെ മുഹമ്മദ്, എവിടെടാ നിങ്ങളുടെ മുഹമ്മദ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എല്ലാവരും ഒന്ന് നോക്കി. നബി ചോദിക്കുന്നു, നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ല അവർക്ക്?
നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? അപ്പൊ എന്താണ് റസൂൽ ഞങ്ങൾ മറുപടി കൊടുക്കേണ്ടത്? നിങ്ങൾ പറ. അള്ളാഹുവിന്റെ റസൂൽ ഇപ്പോൾ ഇവിടെയുണ്ട്. വീണ്ടും ചോദിക്കുന്നു, എവിടെ ഉമർ, എവിടെ അബൂബക്കർ? പിന്നീട് അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഞങ്ങൾ വിജയിക്കാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ കൂടെ ലാത്തയില്ല, ഉസ്സയില്ല, മനാത്തയില്ല, ഞങ്ങളുടെ കൂടെ അതൊക്കെ ഉണ്ട്, ഹുബുലുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്, നബിയെ ഞങ്ങൾ മറുപടി കൊടുക്കട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി കൊടുക്ക് നിങ്ങൾ. വീണ്ടും ചോദിച്ചു, ഞങ്ങൾ എന്ത് കൊടുക്കണം റസൂലെ മറുപടി? പറഞ്ഞു കൊടുക്ക്, നിങ്ങൾക്ക് ഹുബുലും വേണ്ട, ലാത്തയും വേണ്ട, മനാത്തയും വേണ്ട, അല്ല മാത്രം മതി എന്ന് പറഞ്ഞു കൊടുക്ക്. സ്വഹാബത്ത് ഒന്നടങ്കം പരാജയപ്പെട്ടതിന്റെ വിഷമങ്ങൾ അതടക്കിപ്പിടിച്ച് റബ്ബിനോടുള്ള പ്രതീക്ഷ കൈവിടാതെ ഒന്നടങ്കം ഉറക്കെ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് അല്ല മതി, ആ അല്ല നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഹുബുലുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചോ, പക്ഷെ ഞങ്ങൾക്ക് അല്ല മാത്രം മതി, ഞങ്ങൾക്ക് വേറെ ആരും വേണ്ട എന്ന് ആ പരീക്ഷണ ഘട്ടത്തിൽ പോലും അവർ മറുപടി കൊടുക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞതെന്നറിയോ? ഈ പരീക്ഷണങ്ങൾ ലാഭമായിട്ടും നഷ്ടമായിട്ടും പരാജയമായിട്ടും വിജയമായിട്ടും വരും. അതുകൊണ്ട് പരാജയത്തിൽ നഷ്ടത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിനെക്കുറിച്ചുള്ള പ്രതീക്ഷ കൈവിടാതെ ആയിരിക്കണം ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. അതിനുശേഷം അവർ തിരിച്ചുപോയി. തിരിച്ചു പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് വീണ്ടും ഇനി ഒരു പോക്ക് കൂടി തിരിച്ചു പോകേണ്ടി വരും. ആരോടാ പറയണമെന്നറിയോ? യുദ്ധത്തിൽ പരാജയപ്പെട്ട വിഷമം, ഞങ്ങളോട് റസൂല് പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായി ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ ഞങ്ങൾക്ക്, അതുകൊണ്ട് ആ റസൂലിനെ ഞങ്ങൾ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടത്, പടച്ച റബ്ബിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയോ എന്നൊക്കെ വിഷമിച്ചുകൊണ്ടിരുന്ന സ്വഹാബത്തിനോട് നബി പറയാണ്, നമുക്കിനി തിരിച്ചു പോണട്ടോ, കാരണം ഉഹദിൽ വിജയിച്ചു, അതുകൊണ്ട് മദീനയെ ആക്രമിക്കാൻ വീണ്ടും അവർ വരും, അതുകൊണ്ട് നിങ്ങൾ തയ്യാറെടുത്ത് നടത്തിക്കോ, ഇനിയും ഒരു യുദ്ധത്തിന് തയ്യാറാണ്. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോൾ പല ആളുകളുടെയും ശരീരത്തിൽ നിന്ന് പല അവയവങ്ങളും വെട്ടി മാറ്റപ്പെട്ടിട്ടുണ്ട്. പല ശരീരത്തിൻ്റെ കയ്യിലും കാലിലുമായിട്ട് വലിയ മുറിവുകളാണ്. രക്തത്തിൽ ആകെ മുങ്ങിക്കൊളിച്ചിരിക്കുന്ന സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് കേട്ടിട്ട് റസൂലെ ഇനിയിപ്പോ വേണോന്ന് ചോദിച്ചില്ല, മറിച്ച് ഞങ്ങളുണ്ട് റസൂലെ എന്ന് പറഞ്ഞ് നേരെ തിരിച്ചുപോയി. ശത്രുക്കൾ തിരിച്ചു വരുന്ന സമയത്ത് കാണുന്നത് ഞങ്ങളിപ്പോൾ പരാജയപ്പെടുത്തി പോയ മുസ്ലിം ആ കുടുംബം മുഴുവനും വീണ്ടും തിരിച്ചു വന്നല്ലോ, ഇനി വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോയ ചരിത്രം കാണാൻ കഴിയും. ഒരു വിശ്വാസി പരാജയത്തിൻ്റെ സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ തിന്മകൾ, എനിക്ക് സംഭവിച്ച പാകപ്പിഴവുകൾ അത് എൻ്റെ കാരണം കൊണ്ടാ, അത് ഞാൻ തിരുത്തന്നെ വേണം, അത് മനസ്സിലാക്കുക തന്നെ വേണം. അള്ളാന്റെ കുഴപ്പമല്ല, പടച്ച റബ്ബ് നമുക്ക് രണ്ട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ വഴിയിൽ മുന്നോട്ട് പോയിക്കോ എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ട്, ഈ വഴിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പരാജയമുണ്ടാകും. ആ പരാജയത്തിൻ്റെ വഴിയിൽ പ്രവേശിക്കുമ്പോൾ ഒരു വിശ്വാസി ചിന്തിക്കുക, എനിക്ക് വിജയത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ എനിക്ക് വിജയമുണ്ടാകും, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്ന, നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് നോക്കുക, നമ്മളിൽ വേണ്ടപ്പെട്ടവർ എത്രയോ ആളുകൾ രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, നമ്മുടെ കൂടപ്പിറപ്പിങ്ങൾ, നമ്മുടെ റൂമിൽ കഴിഞ്ഞിരുന്നവർ, എത്ര ആളുകൾ നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെ വലിയ നമസ്കാരക്കാരായിരുന്നു, അവർ നമ്മളെക്കാൾ കൂടുതൽ ഇബാദത്തെടുത്തവരായിരുന്നു. ഒരു വിശ്വാസി ചിന്തിക്കുക, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവൻ തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുകയാണ്. എങ്ങനെയുള്ള മുഅ്മിനാണെന്നറിയുമോ? ജീവിതത്തിൽ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയവനാണ്, വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചവനാണ്, റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചവനാണ്. അവൻ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ അലൈഹി അയ്യു ഖതീഅ. ഇവൻ അനുഭവിച്ച ഈ പ്രയാസങ്ങളുണ്ടല്ലോ, ഈ ബുദ്ധിമുട്ടുകൾ, അവൻ കരഞ്ഞു തീർത്ത ഓരോ നിമിഷങ്ങൾ, ഓരോ രാത്രികൾ, ഈ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെട്ട് അവൻ്റെ ഒരു പാപം പോലും ഇല്ലാത്തവനായിട്ടായിരിക്കും റബ്ബിനെ അവൻ കണ്ടുമുട്ടുക എന്ന് വലിയ ആശ്വാസമാണ് ക്ഷമിക്കുന്നവർക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന വലമ്മാ യഅതികും മിസ്ലുൽ മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലിഹിം. പോയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം അദ്ദേഹം സൂചിപ്പിക്കണ്ടായി. ശരീരത്തിൽ കുമിളകൾ ഉണ്ടാകുന്നു, അത് പൊട്ടുന്നു, അതിൽ നിന്ന് പുഴുക്കൾ ഉണ്ടാകുന്നു, ആളുകൾ അകന്നകന്നു പോകുന്നു. അങ്ങനെയാണല്ലോ വലിയ സമ്പത്തുണ്ടാകുന്ന സമയത്ത് അസുഖങ്ങളുണ്ടെങ്കിൽ കാണാൻ വരും. കുറച്ച് കഴിയുമ്പോൾ ആളുകൾ പറയണത് പകരുന്ന രോഗം കേട്ടോ, എത്ര സമ്പത്തിട്ടായിട്ട് കാര്യമില്ല, ആളുകൾ വരുന്നു കുറയും. അവസാനം ഒരു ഭാര്യ മാത്രം കൂടെ. നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? അയ്യൂബ് നബി അലൈഹി സ്വലാം അവസാനം പറഞ്ഞെന്താ? പടച്ചോനെ എനിക്കിതൊക്കെ ബാധിച്ചിട്ടുണ്ട്, എങ്കിലും അൻത അർഹമുർ റാഹിമീൻ, നീയാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം ചൊരിയുന്നവൻ. ഒരു വിശ്വാസിയുടെ നാവിലും ഹൃദയത്തിലും ഉണ്ടാകേണ്ടതാണ്. അല്ലാതെ എനിക്കെന്തെങ്ങനെ, ഞാൻ എത്ര പ്രാർത്ഥിച്ചില്ലേ, ഞാൻ എത്ര സ്വതക്ക കൊടുത്തില്ലേ, ഞാൻ ഉമ്മാനോട് ബാപ്പനോടൊക്കെ നല്ല നിലക്കല്ലേ, എന്നിട്ടെന്ത് എനിക്കിങ്ങനെ എന്ന പരാതിയോ പരിഭവമല്ല. മറിച്ച് പടച്ചോനെ എനിക്കിതൊക്കെ ബാധിച്ചു, എങ്കിലും അൻത അർഹമുർ റാഹിമീൻ, നീയാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം ചൊരിയുന്നവൻ. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം മുതൽ അവസാനം വരെ എടുത്ത് പരിശോധിച്ച് നോക്കുക. യത്തീമാണ്, യത്തീമാണ്, യത്തീമാണെന്ന അവഹേളനം പരിഹാസവും ഏറ്റുവാങ്ങി. ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹാലോചനയായിട്ട് ചെന്നപ്പോ ആളുകൾ പറയാൻ തുടങ്ങി, ഖദീജ നിനക്ക് വേറെ ആളെ കിട്ടിയില്ലേ, ആ മുഹമ്മദ് യത്തീമല്ലേ, കാര്യമായി ആരും കൂടെയില്ല, സമ്പത്തില്ല. ഖദീജ റളിയല്ലാഹു ഒന്നും നോക്കിയില്ല. കാരണം മുഹമ്മദ് എന്ന ഒരു വ്യക്തിയുടെ വ്യക്തിത്വമാണ് ഖദീജ റളിയല്ലാഹു അൻഹ നോക്കിയത്. അതിനുശേഷം തനിക്കുണ്ടായ ആൺകുട്ടികൾ ഓരോന്നോരോന്ന് നഷ്ടപ്പെടുമ്പോഴും കൂടെ നിന്ന് സമാധാനിപ്പിക്കേണ്ട കുടുംബക്കാർ മാറി നിന്ന് പരിഹസിച്ചുകൊണ്ട്, നിനക്ക് അങ്ങനെ തന്നെ വേണമടാ, നീ ഞങ്ങളുടെ ആരാധ്യന്മാരെ അവഹേളിച്ചവനല്ലേ, പരിഹസിച്ചവനല്ലെന്ന് പറഞ്ഞപ്പോൾ പോലും കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. അതല്ലാതെ അള്ളാഹുവിങ്കൽ തൃപ്തിയില്ലാത്ത സംസാരമുണ്ടായില്ല. മറിച്ച് ക്ഷമിക്കാൻ എല്ലാവർക്കും മാതൃകയായി. ആ പ്രവാചകൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രവാചകന്റെ ശരീരത്തിലേക്ക് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല ആ ഇസ്ലാമിന്റെ ശത്രുക്കൾ അദ്ദേഹത്തിന്റെ മുതിൽ കൊണ്ട് വെക്കുമ്പോഴും ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുന്ന രംഗം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇസ്ലാമിൽ ദീനനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ പേരിൽ നമുക്ക് ആർക്കാണ് ഇങ്ങനെ ഒരു പ്രയാസം സഹിക്കേണ്ടി വന്നത്?
പ്രവാചകന്മാർ അങ്ങനെ സഹിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വന്നപ്പോൾ കാണുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എഴുന്നേക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന തൻ്റെ ഉപ്പയുടെ അവസ്ഥ കണ്ടിട്ട് ഓടി വന്ന ആ കുഞ്ഞിളം കൈകൊണ്ട് അല്പം അല്പം മാംസങ്ങൾ ഇങ്ങനെ മാറ്റിയ ചരിത്രം ചരിത്രത്തിൽ കാണാൻ കഴിയും. അതിനുശേഷം ഓരോ സന്ദർഭങ്ങളിലും ജൂതന്മാർ കളിയാക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കഴുതയെക്കുറിച്ച് കളിയാക്കിക്കൊണ്ടാ. ഈ കഴുതക്ക് എന്തു മണം എന്ന് പറഞ്ഞുകൊണ്ടാ കളിയാക്കിയത്. ആളുകൾ നോക്കുമ്പോൾ കഴുതയെക്കുറിച്ചായിരിക്കും പറഞ്ഞത്, പക്ഷേ നബിയെക്കുറിച്ചാ പറഞ്ഞത്. ഇങ്ങനെ ഓരോ പ്രയാസങ്ങൾ കടന്നുപോയിട്ടും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിനോട് കൊടുത്തത് നിങ്ങൾക്കൊരു പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും. ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫഇന്ന മഅൽ ഉസ്രി യുസ്റ. ഈ ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു പ്രയാസം ഉണ്ടാകും, അള്ളാന്റെ സഹായം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ റബ്ബിനെ കുറിച്ചുള്ള ബോധം, റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം അതുറപ്പിക്ക്. പടച്ച റബ്ബ് നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളുടെ വിഷമങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകൾ റബ്ബ് കേൾക്കുന്നുണ്ട്, അതിന് റബ്ബ് മറുപടി നൽകും. അവസാന സമയം, ജീവിതത്തിൻ്റെ അവസാനത്തെ നിമിഷം, ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ വേദന കണ്ടിട്ട് കരയുകയാണ്. യാ കർബ അബത, എൻ്റെ ഉപ്പക്കുള്ള വേദന. കാരണം മരിക്കുന്ന സമയത്ത് രണ്ടുപേരുടെ പനിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായത്. ശാരീരികമായി വല്ലാത്ത പ്രയാസമുണ്ടായിരുന്നു. ആ വേദന കണ്ടിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, വാ കർബ, എൻ്റെ ഉപ്പക്ക് എന്ത് വേദന എന്ന് പറഞ്ഞപ്പോ ആ മകളെ സമാധാനിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തെന്നറിയോ? മോളെ, ഇന്നത്തെ ദിവസം കഴിഞ്ഞാ ഉപ്പാക്ക് പിന്നെ വേദന ഇല്ലട്ടോന്നാ. കാരണം ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് ദുനിയാവിലെ വേദനിക്കേണ്ടതുള്ളൂ, ദുനിയാവിലെ പരീക്ഷണമുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ റിസൾട്ടാണ്. അവസാന സമയത്ത് പോലും ലോകത്തിന് മാതൃകയായി ഏത് പ്രയാസത്തിൽ കഴിയേണ്ടി വന്നവരും, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഈ ക്യാൻസർ രോഗികളായി, അവരുടെ വേദന കണ്ട് അത് പിടിച്ചു നിൽക്കാൻ, ഒരുപക്ഷെ നമ്മളെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ അത് കണ്ടു നിൽക്കാൻ നമുക്ക് കഴിയില്ല. അത്രയും വേദനകൾ അവർ സഹിക്കുമ്പോൾ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുക, അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്കൊരുപക്ഷെ സ്വർഗം കാണാനുള്ള പടച്ചറബിൻ്റെ ഒരു പരീക്ഷണമായിരിക്കും, അതുകൊണ്ട് ക്ഷമിക്ക്, ഈ പരീക്ഷണത്തിൽ അള്ളാഹിൻ്റെ പ്രതിഫലം നിങ്ങൾ തേട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതുപോലെ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ലട്ടോ, കഴിഞ്ഞു. ഒരു വിശ്വാസം ചിന്തിക്കേണ്ടത് മരിക്കും വരലുള്ളൂ, മരണത്തിന് ശേഷം വിശാലമായൊരു ജീവിതമുണ്ട്, തിരിച്ചു വരാത്തൊരു ജീവിതം, ശാശ്വതമായൊരു ജീവിതം. ആ ശാശ്വതമായ ജീവിതത്തിലേക്ക് ഇന്ന് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ തളരാതെ പതറാതെ പടച്ച റബ്ബെന്നെ സഹായിക്കും. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ റബ്ബെന്നെ തീർച്ചയായും അത് എനിക്ക് മറുപടി നൽകും, എനിക്കൊരാശ്വാസം നൽകും. ഒരാശ്വാസം കിട്ടുമ്പോൾ മനസ്സിലാക്കുക ഒരു പരീക്ഷണം ഇനി വരാനുണ്ട്, ഒരു പ്രയാസമുണ്ടാക്കുമ്പോൾ മനസ്സിലാക്കുക ഒരാശ്വാസം വരാനുണ്ട്. അതായിരിക്കണം ഒരു വിശ്വാസി ഈ ആയത്തുകളും ഈ ഹദീസുകളും ഈ ചരിത്രങ്ങളും കേൾക്കുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, ഏതൊരു പ്ര പ്രയാസങ്ങളുണ്ടായാലും ഏതൊരു ബുദ്ധിമുട്ടുകളുണ്ടായാലും മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും ഇത് അനുഭവിപ്പിക്കാതെ ദുനിയാവിൽ നിന്ന് പോയിട്ടില്ല, ഒരാളും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ബാധിച്ച ഈ വിപത്ത് അത് പരീക്ഷണമാണ്. അത് നന്മയാണെങ്കിലും അത് ഏതെങ്കിലും ആശ്വാസമാണെങ്കിലും പ്രയാസമാണെങ്കിലും രോഗമാണെങ്കിലും ഇനി വേണ്ടപ്പെട്ടവരുടെ വിയോഗമാണെങ്കിലും എല്ലാം പടച്ച റബ്ബിൻ്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ ഞാൻ ക്ഷമിക്കുക. ഞാൻ എങ്ങനെ ക്ഷമിക്കുന്നു? അള്ളാഹ് പറഞ്ഞതുപോലെ അബശ്ശിരി സാബിരീൻ. സന്തോഷം ആർക്കാണ്? ക്ഷമിക്കുന്നവരാണ്. മുഖം ചുളിയാതെ പടച്ച റബ്ബിനെ കുറിച്ചുള്ള ആ ഒരു പ്രതീക്ഷ കൈവിടാതെ ക്ഷമയുള്ളവരായി മാറുക. എങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അള്ളാഹു വിഭാഗത്തിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും നന്മയിൽ മുന്നിടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസറിൻ്റെ വെള്ളം കുടിക്കാൻ മഹാഭാഗ്യം സിദ്ധിച്ചവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ രോഗം കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട്, കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട്, ശാരീരികവും മാനസികവും ദാമ്പത്യവും അതേപോലെ തന്നെ കുടുംബപരവുമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ അറിവിലുള്ളവരുണ്ട്. പടച്ച റബ്ബേ, നിന്നോട് മാത്രം അവരുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവെ, അവരുടെ ആ ബുദ്ധിമുട്ടുകൾ, അവരുടെ ആ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് പകരം ആശ്വാസവും എളുപ്പവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ഫലസ്തീനിൻ്റെ മണ്ണിൽ, അതുപോലെ തന്നെ സുഡാനിൽ, അതുപോലെ തന്നെ റോഹിംഗ്യയിൽ, ഈ ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ അള്ളാഹുവെ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഏറ്റവും നല്ലൊരു പരിഹാരം, ഏറ്റവും നല്ല ഒരു ആശ്വാസം അവർക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അവർക്ക് ബാധിച്ച വിപത്തിൽ ക്ഷമിച്ചതിൻ്റെ പേരിൽ ഒട്ടും കുറയാതെ തന്നെ പടച്ച റബ്ബെ അവർക്ക് പരലോകത്തും ദുനിയാവിലും അർഹമായ പ്രതിഫലവും ഐശ്വര്യവും അള്ളാഹുവെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب، إنك أنت الوهاب، إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.